ആഞ്ഞടിക്കാൻ ഒരുങ്ങി തന്നെ nandha. goutham ഇനി നന്ദയ്ക്കൊപ്പം ഉണ്ടാവില്ല. chandrikayilaliyunnachandrakanthampromo ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ മഹാദേവൻ്റെ എല്ലാ കള്ളത്തരവും നല്ല തെളിവുകളോട് കൂടി തന്നെ nandha കണ്ടുപിടിക്കുന്നുണ്ട്. നമ്മുടെ ഗാഥയുടെ അമ്മയുടെ അടുത്ത് ചെന്ന് നമ്മുടെ മഹാദേവനും ഗാഥയുടെ ചെറുപ്പത്തിലുള്ള ഒരു ഫോട്ടോയും കൂടി ഇങ്ങനെ നോക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മഹാ ഗാഥയുടെ അമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതാണോ നമ്മുടെ ഗാഥയുടെ അച്ഛനെന്നിങ്ങനെ മഹാദേവൻ്റെ ഫോട്ടോ നോക്കി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ ഇത് തന്നെയാണ് ഗാഥയുടെ അച്ഛൻ. ഇദ്ദേഹത്തോട് ഞാൻ ഒരു നാൾ പോയി ഗർഭിണിയാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവം തന്നെ മാറുകയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞേ നോക്കിയിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അന്ന് മുതൽ ഞാനൊരു വിധവയെ പോലെയാണ് ജീവിക്കുന്നതെന്നും ആൾ കൺമുമ്പിൽ ഉണ്ടായിട്ട് പോലും എനിക്കങ്ങനെ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ അത് വളരെ ദയനീയമാണെന്നൊക്കെ നമ്മുടെ ഗാഥയുടെ അമ്മ നന്ദയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ nandha ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുന്ന രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഗൗതമിൻ്റെ അച്ഛനെതിരെ പോരാടാനിറങ്ങിയാൽ goutham പോലും തനിക്ക് തനിക്ക് കൂട്ടായി ഉണ്ടാവില്ല എന്നറിയാവുന്ന ആ ഒരു മാനസികാവസ്ഥ അത് നിസ്സാരമൊന്നുമല്ല. ആ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ nandha ഇപ്പോൾ. എന്തായാലും nandha എങ്ങനെയൊക്കെ ഇതിനെതിരെ പ്രതികരിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും nandha ഇതിനെ വെറുതെ വിടാൻ സാധ്യതയില്ല, നന്ദയുടെ ആ ഒരു സ്വഭാവം അനുസരിച്ച്. അപ്പോൾ അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.